ഡിവോഴ്സ് ആയി പോയി അല്ലെങ്കിൽ ഞങ്ങൾ അടിച്ചു പിരിഞ്ഞു പോയി എന്നാണല്ലോ അവർ പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്തെന്നാണല്ലോ പറയുന്നത്. നിങ്ങളാണ് ഏറ്റവും വലിയ മാനിപ്പുലേറ്റീവ്സ്. നിങ്ങളാണ് ഭയങ്കരമായിട്ട് ബാക്കിയുള്ളവരുടെ കോണ്ടന്റ് ആശ്രയിച്ച് ജീവിക്കുന്ന പാരസൈറ്റ്സ് ആണ് നിങ്ങൾ.
ഇടാൻ പറഞ്ഞല്ല, തമ്മനയിലുള്ളത് ശരിയാണ്. ഞാനും നന്ദും ഇപ്പം ഒരുമിച്ചല്ല, ഒരുപാട് നാളായി ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട്. ഇതാണ് സത്യം. ഇതേ വിഷമാണ് നമുക്ക് സാധാരണ നമുക്ക് ഈ ആക്നെ സ്പോട്സ്, പിമ്പിൾസ്, ബ്ലെമിഷസ് ഒക്കെ വരുമ്പോലെ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതെല്ലാം മാറ്റാനായിട്ട്
Sreevidya Mullachery. Sreevidya മുല്ലച്ചേരിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇന്നലെ വന്നായിരുന്നു. ശ്രീവിദ്യയുടെ ചാനലിലാണ് ഇത് വന്നത്. അത് വന്നതിന് ശേഷം അതിന് താഴെ വന്ന കമന്റ് ബോക്സ് എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഇന്നലെ വളരെ മോശം രീതിയിൽ കുറേ പേര് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാണ്. അതായത് ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല, അത്രയും, അതായത് ശ്രീവിദ്യയുടെ കയ്യിൽ നിന്ന് ഇത്ര ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതീക്ഷിച്ചില്ല എന്നും പറഞ്ഞ് ഒരുപാട് പേരുടെ കമന്റ് ബോക്സിൽ ഒരുപാട് പേര് പറഞ്ഞു. നെഗറ്റീവായിട്ട് ഒരുപാട് കമന്റുകളും കാര്യങ്ങളും വന്നു. ഒരുപാട് പേര് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയി. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ആള് ഇന്നലെ ഇട്ട വീഡിയോയിൽ വെച്ചൊരു തമ്പനയിലാണ്. ആ തമ്പനയിൽ വെച്ചിരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, ഞാനും നന്ദുവും ഇപ്പോൾ എന്താ പറയുക ഒരുമിച്ചല്ല എന്ന് പറഞ്ഞാണ്. സ്വാഭാവികമായിട്ടും അത് കാണുന്ന ആൾക്കാർക്ക് തോന്നുന്നൊരു കാര്യം, ഇവർ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചേ ആയുള്ളൂ, അപ്പോൾ ഡിവോഴ്സ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വല്ലതും ആയിരിക്കും, അല്ലെങ്കിൽ ഇവർ സെപ്പറേറ്റഡ് ആയോ എന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള തമ്പനയിൽ തന്നെയാണ്. അത് പറയാനുള്ള ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇവർ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് എടുത്തു നോക്കിയാൽ മനസ്സിലാവും, ഭയങ്കര ബ്ലാക്ക് ആയിട്ട് സങ്കടത്തോടു കൂടിയുള്ളൊരു BGM കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, അതായത് അങ്ങനെ തന്നെയാണ് ആൾ ആ ഒരു വീഡിയോ തുടങ്ങുന്നത്. അത് മാത്രമല്ല, കമ്പനിയിലെ കാര്യങ്ങൾ ശരിയാണ് എന്നുള്ള രീതിയിൽ ആദ്യം പറയുന്നുണ്ട്. അതായത് വീഡിയോയുടെ ഫസ്റ്റ് കുറച്ച് ക്ലിക്ക് ബൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടും ആൾക്കാർ വീഡിയോ കാണാൻ വേണ്ടിയിട്ടും വെക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ആ ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ ആ തമ്മിൽ ശരിയാണ്, അത് നിങ്ങളെ ഡൈവേർട്ട് ചെയ്തിടാൻ പറഞ്ഞല്ല, ആ തമ്മിലുള്ളത് ശരിയാണ്. ഞാനും നന്ദും ഇപ്പം ഒരുമിച്ചല്ല. അപ്പം എന്താണ് യൂട്യൂബിൽ വീഡിയോ ഇടാത്തത്, എന്താണ് ഒരുമിച്ച് ഒന്നും ചെയ്യാത്തത് എന്ന് നിങ്ങൾ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അതിന്റെ ഒരു റീസൺ വന്ന് പറയാമെന്ന് വിചാരിച്ചു. 2025 ആദ്യത്തെ വീഡിയോ ഇതാണ്. ബൈ the way, ഒരുപാട് നാളായി സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് നാളായി ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട്. ഇതാണ് സത്യം. ഇതേ വിഷമാണ് നമുക്ക് സാധാരണ നമുക്ക് ഈ ആക്നെ സ്പോട്സ്, പിമ്പിൾസ്, ബ്ലെമിഷസ് ഒക്കെ വരുമ്പോലെ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതെല്ലാം മാറ്റാനായിട്ട് ഒരു സിറം തേടി നടക്കണ്ടാവും. അപ്പൊ അതിന്റെ കൂടെ ഇതും കൂടെ ഞാൻ ഒന്ന് സോൾവ് ചെയ്ത് തരാം.
നമ്മൾ ഒരാളെ കാണാതെ പിരിഞ്ഞിരിക്കുന്ന ഒരു സങ്കടം, അതായത് നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുമായിട്ട് പിരിഞ്ഞിരിക്കണ സമയത്ത് നമുക്ക് ഉണ്ടാവുന്ന സങ്കടം പോലെയാണ് നമുക്ക് മുഖത്ത് പിമ്പിൾസ് വരുമ്പോൾ ഉണ്ടാകുന്ന സങ്കടം എന്നാണ് പറയുന്നത്. അത് ഒരു ആഡാണ്. അതായത് ഒരു ആഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു ആഡിന് വേണ്ടിയിട്ട് സ്വന്തം ലൈഫിലെ ലൈഫ് പാർട്ട്ണറുമായിട്ട് ഞാൻ ഇപ്പൊ ഒരുമിച്ചല്ല എന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള തമ്പ്നെയിൽ തന്നെയാണ് ആൾ ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം ഉണ്ടായപ്പോൾ ഫസ്റ്റ് തന്നെ മൂപ്പൻസ് വ്ലോഗ്, നമ്മുടെ മൂപ്പനാണ് എടുത്തിട്ട് ഇത് റിയാക്ട് ചെയ്തത്. എന്തിനാണ്? കാരണം ഇത് മൂപ്പൻ റിയാക്ട് ചെയ്യാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് തന്നെ അവരുടെ കമന്റ് ബോക്സ് ആണ്. അവരുടെ കമന്റ് ബോക്സിൽ അവരുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ വന്നിട്ടാണ് അവിടെ താഴെ വന്നിട്ട് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാണ് കാര്യങ്ങൾ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടു. അതിനുശേഷം എന്താ പറയാ, ശ്രീവിദ്യയുടെ ഒരു എക്സ്പ്ലനേഷൻ എന്നുള്ള രീതിയിൽ വീഡിയോ വരുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് കമന്റ് ബോക്സിൽ ശ്രീവിദ്യ ഒരു സംഭവം പിൻ ചെയ്തു വെച്ചു. അതായത് ഒരുപാട് റിയാക്ഷൻ ചാനലും കാര്യങ്ങളൊക്കെ ഇതെടുത്തിട്ട് റിയാക്ട് ചെയ്തതായിട്ട് കണ്ടു. അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ ഒരുപാട് പേര് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇതിനൊരു എക്സ്പ്ലനേഷനുമായിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതൊന്ന് നോക്കാം. Hey everyone, I have seen all the reaction videos and discussions about my last content. I truly appreciate the interest and support. I will be sharing an explanation video soon to clear things up. Stay tuned എന്നിട്ട്. അപ്പോൾ അതിന് താഴെ ഈ ഒരു സംഭവത്തിന് താഴെ തന്നെ നമ്മളൊന്ന് എടുത്ത് നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ വന്നിട്ട് കമന്റ് ഇട്ടേക്കുന്നതാണ്. അതായത് ഇതിന് താഴെ, അതായത് ഇനി നിന്റെ എക്സ്പ്ലനേഷൻസ് വേണ്ട, വല്ല കട്ടപ്പാരി എടുത്ത് കക്കാൻ പോകുന്ന ഒരാൾക്കാർ പറഞ്ഞേക്കുന്നുണ്ട്. We also pray to God that you may get separated from your husband. ഇങ്ങനെയാണ് എല്ലാവരും പറയുന്നത്. നിങ്ങളൊന്ന് എടുത്ത് നോക്കുക. അതായത് എല്ലാവരും താഴെ ഇട്ടേക്കുന്ന കമന്റ് എന്താന്ന് വെച്ചാൽ ഇങ്ങനെ മിസ്ലീഡിംഗ് ആയിട്ട് തമ്പനിയിലും കാര്യങ്ങളൊക്കെ എല്ലാ യൂട്യൂബേഴ്സിലും മോസ്റ്റ് ഓഫ് the YouTubers വെക്കുന്നത് തന്നെയാണ്. അതിലൊന്നും ഇവിടെ ആരും തെറ്റു പറയുന്നില്ല. ഇവിടെ പറയുന്ന ഒരേ ഒരു കാര്യം എന്താണ്, എല്ലാവരും എടുത്തു പറയുന്ന ഒരു കാര്യം, സ്വന്തം ഫാമിലിയെയും അതുപോലെ തന്നെ നമ്മുടെ ഒരു ഇതിനു മുൻപൊരു മറ്റേ സുജിൻ എന്ന് പറയുന്ന ഫാമിലി വ്ളോഗർ ആൾ ഇതേപോലെ സ്വന്തം ഭാര്യനെ വെച്ചിട്ട് ഒരു ഇതേപോലെയുള്ള തമ്പനിയിൽസ് ഒക്കെ വെച്ചിട്ട് ഭയങ്കരമായിട്ട് ഇതാക്കിയായിരുന്നു. അപ്പൊ അതിനെതിരെയും എല്ലാവരും പറഞ്ഞായിരുന്നു. അതുപോലെ താഴെ അവരുടെ സബ്സ്ക്രൈബേഴ്സ് അടക്കം വന്നിട്ട് കമന്റ് ഇട്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എല്ലാവരും റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വളരെ മോശം രീതിയിലുള്ള ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ ഞാനിവിടെ വെക്കുന്ന ആ ഒരു അവരുടെ കമന്റ് ബോക്സിൽ തന്നെ വന്നേക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ആരുടെയും കമന്റ് ബോക്സ് അല്ല, അവരുടെ കമന്റ് ബോക്സിൽ ഇവർ ഇന്നലെ ഇട്ട വീഡിയോന് താഴെ അവർ എക്സ്പ്ലനേഷൻ വീഡിയോ ഇടുന്നുണ്ട് എന്ന് പറഞ്ഞതിൽ പോലും താഴെ വന്നേക്കുന്ന കമന്റുകൾ നിങ്ങളൊന്ന് എടുത്തു നോക്കുക. ഇതാരും റിയാക്ഷൻ വീഡിയോ ഇടുന്ന ആൾക്കാർ പോയിട്ട് അവിടെ കമന്റ് ഇട്ടതല്ല. അവർ ആ കമന്റൊക്കെ ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഇട്ടേക്കുന്നതാണ്. അവരെ കുറേ പേര് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിട്ടുണ്ട്. അതൊക്കെ ഉള്ള കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് അതിന്റെ താഴെയുള്ള കമന്റുകൾ നിങ്ങളൊന്ന് എടുത്തു നോക്കുക. അതായത് അടുത്ത കണ്ടന്റിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. പ്രൊമോഷൻ വീഡിയോയിൽ ക്രീം വെച്ച് വെളുപ്പിക്കാനാണോ പ്ലാൻ, എന്തൊരു മാർക്കറ്റിങ്. അതായത് ഒരു ഈ പിമ്പിൾസ് പോകാനെന്ന് പറഞ്ഞിട്ടൊരു ക്രീമോ കാര്യങ്ങളോ എന്തോ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ അവരുടെ റിയൽ ലൈഫിലെ ആ ഒരു ഇൻസിഡന്റ് എന്നുള്ള രീതിയിൽ ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇട്ടേക്കുന്നതും. അപ്പം ഈ ഒരു സംഭവത്തിന് പിന്നാലെ മൂപ്പൻസ് വ്ലോഗ് വീഡിയോ ചെയ്തു. മൂപ്പൻസിന് ആ ഒരു വീഡിയോനെക്കാളും കൂടുതൽ റീച്ചും കാര്യങ്ങളും കിട്ടിയിട്ടുമുണ്ട്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരിട്ട ആ ഒരു വീഡിയോനെക്കാളും കൂടുതൽ റിയാക്ഷൻ ചെയ്ത ആൾക്കാർക്കാണ് വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞത് കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചൊരു കമന്റ് പോലെ തന്നെ ഇവർ വന്നിട്ട് ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് എക്സ്പ്ലനേഷൻ എന്നുള്ള രീതിയിൽ. അതിൽ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. അപ്പോൾ അവർ പറയുന്നത് അതായത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് തള്ളിപ്പറഞ്ഞുകൊണ്ടും അവർക്ക് വേറെ കണ്ടന്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ആണ് വന്നേക്കുന്നത്. നമുക്ക് ആദ്യം അവരുടെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം.
തമ്പ്നെയിൽ ഞാൻ എന്താണ് മിസ്ലീഡ് ചെയ്തു എന്ന് നിങ്ങൾക്ക് മാനിപ്പുലേറ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ.
മാനിപ്പുലേറ്റ് ചെയ്തു, അതെ. ആ മിസ്ലീഡ് എന്താണെന്ന് വെച്ചാൽ
അതായത് ഞാനും നന്ദു ഇപ്പോൾ ഒരുമിച്ചല്ല, ഞങ്ങൾ ഒരുമിച്ചല്ലായിരുന്നു. ചേട്ടൻ പറ, എന്തായിരുന്നു ഞങ്ങൾ അതിനിടേണ്ട ക്യാപ്ഷൻ? ഞാനും നന്ദും ഇപ്പോൾ ഒരുമിച്ചല്ല, ഞങ്ങൾ ഒരുമിച്ചല്ല, ഇതാണ് കണ്ടന്റ്. ഞങ്ങൾ എന്തായിരുന്നു ക്യാപ്ഷൻ ഇടേണ്ടിയിരുന്നത്?
ആ വീഡിയോ കണ്ടവർ തന്നെ പറയാ ഇതായിരുന്നു അവരുടെ മെയിൻ കണ്ടന്റ്. അവരുടെ കണ്ടന്റ് എന്ന് പറയുന്നത് ആ ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ആ ഒരു സംഭവം അവിടെ പറയുന്നത്. അതായത് ഈ ഒരു അവരെന്താണ് പറയുന്നത്, അതായത് നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളെ അതായത് നമ്മുടെ കൂടെ ഇല്ലാത്തപ്പോൾ ഉണ്ടാകുന്ന ഒരു സങ്കടവും അതിനെ റിലേറ്റ് ചെയ്തിട്ട് അതിനെ ഒന്ന് കമ്പയർ ചെയ്യുവാണ്. അതായത് മുഖത്ത് വരുന്ന പിമ്പിൾസ് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് അതേ സങ്കടമാണ് ഉണ്ടാവുക എന്നാണ് ഈ ശ്രീവിദ്യ പറയുന്നത്. എനിക്കതിനെ കുറിച്ച് അറിഞ്ഞൂടാ. എന്തായാലും ശ്രീവിദ്യക്ക് അങ്ങനെ ആണ് സങ്കടങ്ങൾ ഉണ്ടാവുക എന്നാണ് പറയുന്നത്. അതായത് ഏറ്റവും വേണ്ടപ്പെട്ടവരെ കാണാതിരിക്കണ സമയത്ത് ഉണ്ടാകുന്ന സങ്കടവും ആൾക്ക് എന്താ പറയുക മുഖത്ത് പിമ്പിൾസ് വരുന്നതും ഒരുപോലെയാണ് സങ്കടം എന്നാണ് പറയുന്നത്. അതിനെ റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം അവിടെ കൊണ്ടുവന്നേക്കുന്നത്. എന്നിട്ട് അതാണ് അവർ തമ്പനയിലും ഇട്ടേക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത്രയും പേര് ഒരുമിച്ച് വന്ന് കമന്റ് ബോക്സിൽ ഇത്രയും കമന്റ് ഇടുകയും, അതായത് അത് ആരും PR work ചെയ്തിട്ട് ഇവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കമന്റ് ബോക്സിൽ ആളെ അയച്ചതല്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളെ ഇത്രയും നാള് സ്നേഹിച്ച് നിങ്ങളെ ഇത്രയും വീഡിയോസ് കണ്ട സബ്സ്ക്രൈബേഴ്സ്, നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്ന ആൾക്കാർ ഒരിക്കലും നിങ്ങളുടെ ശത്രുക്കളായിരിക്കില്ലല്ലോ. ഇത്രയും നാൾ നിങ്ങളുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അതിൽ പലരുടെയും കമന്റ്സ് എടുത്ത് നോക്കിയാൽ മതി, ഇത്രയും നാൾ പ്രശ്നമില്ലായിരുന്നു, ഇത്രയും ഈ ഒരു വീഡിയോട് കൂടിയിട്ട് അൺസബ്സ്ക്രൈബ് ചെയ്യുവാണെന്ന് പറയുന്നത്. എല്ലാ വീഡിയോസും കാര്യങ്ങളും ഒന്ന് എന്താ പറയുക, എല്ലാ കമന്റ്സും കാര്യങ്ങളും ഒന്ന് കുത്തിയിരുന്ന് വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയ ശേഷം ആരുടെ ഭാഗത്താണ് തെറ്റ്, ഈ റിയാക്ട് ചെയ്ത ആൾക്കാരുടെ ഭാഗത്താണോ അതോ നിങ്ങളുടെ ഭാഗത്താണോ എന്ന് ഒന്ന് സ്വന്തമായിട്ടൊന്ന് ചിന്തിക്കുക, എന്നിട്ടൊന്ന് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പൊ മൂപ്പൻസ് വ്ലോഗ് ചെയ്തൊരു വീഡിയോന് ഇതായിരുന്നു. മൂപ്പൻസ് വ്ലോഗ് ചെയ്ത വീഡിയോയുടെ തമ്പനിയിൽ ഞാനിവിടെ വെക്കാം എന്താണ് കേൾക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. അത് ഞാനിത് പറയാനുള്ള കാരണം മൂപ്പൻസ് വ്ലോഗിന്റെ മൂപ്പന്റെ ചാനലിലെ കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ തമ്പനിയിലൊക്കെ എടുത്ത് കാണിച്ചിട്ട് അവർ ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ബാക്കി കൂടി കേൾക്കാം.
മിസ്ലീഡ് ചെയ്യണമെങ്കിൽ, അതായത് നമ്മൾ അടിച്ചു പിരിഞ്ഞു എന്നുള്ളതാണെങ്കിൽ ഇതിനേക്കാൾ സൂപ്പറായിട്ട് തമ്പ്നെയിൽ ചെയ്യാൻ എനിക്കറിയാം, എനിക്കൊരു ടീമുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ ലൈക്ക് ഇപ്പം അവർ പറയുന്നത് ഞങ്ങൾ ഡിവോഴ്സ് ആയി പോയി അല്ലെങ്കിൽ ഞങ്ങൾ അടിച്ച് പിരിഞ്ഞു പോയി എന്നാണല്ലോ അവർ പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്തെന്നാണല്ലോ പറയുന്നത്. അങ്ങനെ ചെയ്യാനായിരുന്നെങ്കിൽ അങ്ങനെ ഒരു ഇത് തന്നെ ഇട്ടാ പോരായിരുന്നു. ഇത്രയും ലോ ആയിട്ട് അല്ലെങ്കിൽ ഇത്രയും സോഫ്റ്റ് ആയിട്ട് ഇടേണ്ട ആവശ്യമില്ല. നമുക്ക് അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന ചിന്നൂലായിരുന്നു ഞാനും നന്ദുവും പിരിഞ്ഞു, അടിച്ച് പിരിഞ്ഞു.
അടിച്ചു പിരിഞ്ഞു ഒരു ക്വസ്റ്റ്യൻ മാർക്ക്, കല്യാണത്തിന്റെ ഫോട്ടോ, റിസപ്ഷന്റെ ഫോട്ടോ, എനിക്കറിയാം ചേട്ടാ, പക്ഷെ ഞാനങ്ങനെ ചെയ്യില്ല. ഇതുവരെ എന്റെ യൂട്യൂബിന്റെ കരിയറിൽ എന്റെ ഓർമ്മയിൽ ഞാനത് ചെയ്തിട്ടില്ല.
അപ്പൊ ഇവർ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ ചെയ്തതിലൊരു തെറ്റുമില്ല. അതായത് ഈ കാണുന്ന സബ്സ്ക്രൈബേഴ്സിനും അവരാണ് സബ്സ്ക്രൈബ് ചെയ്ത് പോയവർക്കും അവരുടെ സബ്സ്ക്രൈബേഴ്സ് കമന്റ് ഇട്ട സബ്സ്ക്രൈബേഴ്സിനുമാണ് കുഴപ്പം, നിങ്ങളുടെ കണ്ണിനാണ് തിമിരം ബാധിച്ചത്, ഞങ്ങളിട്ട കണ്ടന്റിനും തമ്പനയിലിനും ഒരു കുഴപ്പവുമില്ല എന്നാണ് അവർ പറയുന്നത്. റിയാക്ട് ചെയ്ത റിയാക്ടേഴ്സിനുമാണ് കുഴപ്പം എന്നാണ് അവർ പറയുന്നത്. അതായത് നിങ്ങളുടെ കമന്റ് ബോക്സിൽ വന്ന കമന്റുകൾ കണ്ടിട്ടാണ് റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ റിയാക്ട് ചെയ്തിട്ടുള്ളത്, അല്ലാതെ അവർ അവിടെ പോയി കമന്റ് ഇട്ടിട്ട് വേറൊന്നും പറഞ്ഞിട്ടോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
സമയത്തൊന്നും എനിക്ക് ഓർമ്മയില്ലാത്ത സമയത്ത്, ലൈക്ക് എനിക്ക് അറിയാത്ത സമയത്ത് പോലും ഞാനൊരു ടീമിനെ വെച്ചിട്ടാണ് ഞാൻ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എഡിറ്റിങ്, ഇതേപോലെ തമ്പ്നെയിൽ, ആ കാര്യങ്ങളൊക്കെ എനിക്കൊരു ടീമുണ്ട്. അപ്പം അവരെ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം എനിക്ക് അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇങ്ങനെ ഇട്ടാ പോരെ അല്ല എന്നുള്ളതാണ് എന്റെ കണ്ടന്റ്. ചേട്ടൻ പറഞ്ഞ ഞാൻ എന്തിടണം?
ഇല്ല, ഞാൻ പറഞ്ഞ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരട്ടെ. ഈ പറയുന്ന വ്യക്തി മൂപ്പൻസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒറിജിനൽ പേരെന്താ? ശരത് പരമേശ്വർ. ഈ ശരത്തേട്ടൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമ്നയിൽ, ഞങ്ങളല്ല ശ്രീവിദ്യ ഈ പറഞ്ഞ പോലെ തമ്നയിൽ മാറ്റിയിട്ട് തന്റെ വ്യൂവേഴ്സിനെ പറ്റിച്ചു എന്നാണ് ഈ പറയുന്ന അദ്ദേഹം മൂപ്പൻസ് വ്ലോഗ് പറഞ്ഞത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കഴിഞ്ഞ ഇദ്ദേഹം എത്ര വീഡിയോ ചെയ്തിട്ടുണ്ട്? 302 വീഡിയോ ചെയ്തിട്ടുണ്ട് ഇദ്ദേഹം. 302 വീഡിയോ ചെയ്ത ഇദ്ദേഹം ഒരു തമ്നയിലെങ്കിലും മാന്യമായിട്ടുള്ള കാര്യം പറയുകയോ അല്ലെങ്കിൽ ഒരു തമ്നയിലെങ്കിലും മിസ്ലീഡ് ചെയ്യാതെ കറക്റ്റായിട്ട് അതിന്റെ അകത്ത് എന്താണെന്നുള്ളത് പറയുകയോ ചെയ്തിട്ടില്ല. ഞാൻ വേണമെങ്കിൽ ലാസ്റ്റത്തെ ഒരു 5 എണ്ണം ഞാൻ വായിച്ചുതരാം. എന്താണ് ഈ കേൾക്കുന്നത് ശ്രീവിദ്യ മുല്ലശ്ശേരി? എന്താണ് ചേട്ടൻ കേട്ടത്? അതിൻ്റെ അകത്ത് കേൾക്കത്തക്ക രീതിയിലൊന്നുമില്ല. എന്താണ് ചേട്ടൻ കേട്ടത്? ഒന്ന്, എല്ലാം പുറത്തു വന്നു ആദ്യ ഭാര്യ. മുകേഷ് ചേട്ടാ എന്തായത്? ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ, ബാല പെട്ടു, മൊണാലിസയും കൊണ്ട് സംവിധായകൻ മുങ്ങി. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ തമ്മിൽ. നിങ്ങൾ ആലോചിക്കണം, ഇത്രയും മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ വന്നിരുന്നിട്ട് മറ്റേ പറയാറില്ലേ, ഇതൊക്കെ കൈയില്ലാത്തവൻ കാലില്ലാത്തവനെ കുറ്റം പറയുന്നു എന്ന് പറയുന്നത് പോലെ ഇദ്ദേഹത്തിന്റെ ഇത്രയും എന്താ പറയാ, നമ്മൾ അറ്റ്ലീസ്റ്റ് ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരുമിച്ചില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഈ ഒരു വിഷയത്തിൽ മൂപ്പന്റെ വീഡിയോസ് എല്ലാം എടുത്ത് കാണിച്ചിട്ട് തമ്പനിയെല്ലാം കാണിച്ചിട്ട് എല്ലാം മാനിപ്പുലേറ്റഡ് ആണ്, എല്ലാം ഭയങ്കര മിസ്ലീഡിങ് ആണെന്നാണ് അവർ പറയുന്നത്. ഇതിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം, റിയാക്ഷൻ ചാനൽ ചെയ്യുന്നവരും അവരൊന്നും റിയാക്ഷൻ ചാനൽ ചെയ്യുന്നവരാരും അവരുടെ ഫാമിലിയിലെ കാര്യങ്ങൾ എടുത്തു വെച്ചല്ല റിയാക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ പബ്ലിക്കിൽ വരുന്ന ഇഷ്യൂസ് കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇഷ്യൂസും കമന്റ് ബോക്സിൽ വരുന്ന കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെയുള്ള കോമൺ ആയിട്ട് വരുന്ന പബ്ലിക്കിലേക്ക് വരുന്ന കാര്യങ്ങളാണ് എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നത്. അല്ലാതെ ആരുടെയും പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് അവരുടെ വീട്ടിൽ റൂമിൽ പോയിട്ട് ഒളിക്യാമറ വെച്ച് എടുത്തു കൊണ്ടുവന്നിട്ട് അതിനെ ആരും റിയാക്ട് ചെയ്യുന്നില്ല എന്നത് തന്നെയാണ് വാസ്തവം, അല്ലേ? അപ്പം ന്യൂസ് ചാനലുകൾ കാര്യങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അല്ലാതെ ആരും എന്താ പറയുക ഈ പബ്ലിക്കിലേക്ക് വരണ കാര്യങ്ങൾ, പബ്ലിക് ഇഷ്യൂസ്. അപ്പം എനിക്ക് മനസ്സിലാകുന്നില്ല ഇവരെന്താണ് പറഞ്ഞു വരുന്നേന്നുള്ള കാര്യം. അതായത് ഇങ്ങനെയുള്ള ഫാമിലി വ്ളോഗേഴ്സും കാര്യങ്ങളും മാത്രം മതി എന്നാണോന്ന് അറിയില്ല. ഇവർ കുറച്ച് അങ്ങോട്ടേക്ക് എത്തുന്ന സമയത്ത് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ വിമർശിച്ചുകൊണ്ടും ഭയങ്കരമായിട്ട് നമ്മൾ കണ്ടന്റ് കട്ടെടുത്തിട്ട് എടുക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. കാരണം ഇതിലെല്ലാവരും പറയുന്ന മെയിൻ ആയിട്ടുള്ളൊരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ സ്വന്തം ലൈഫുമായി റിലേറ്റഡ് ആയിട്ട് മെയിൻ ആയിട്ട് നമ്മുടെ പാർട്ട്ണറെയൊക്കെ വെച്ചിട്ട് ഡിവോഴ്സ് എന്നുള്ള രീതിയിലേക്ക്, വേർപിരിഞ്ഞു എന്നുള്ള രീതിയിലേക്ക് മറ്റുള്ളവർ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് വെക്കണ സമയത്ത് ഓഫ് കോഴ്സ് അത് എന്താ പറയുക എല്ലാവർക്കും തോന്നത്തില്ലേ. അതുകൊണ്ടാണല്ലോ അവിടെ കമന്റ് ബോക്സിൽ ഇത്രയും കമന്റുകൾ വരുന്നത്. അല്ലാതെ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരുടെ കണ്ണിന് മാത്രം തിമിരം ബാധിച്ചതാണോ? അവിടെയുള്ള കമന്റ് ബോക്സിലെ കമന്റുകൾ നിങ്ങൾക്കും കാണാൻ സാധിക്കുന്ന കമന്റുകൾ തന്നെയാണ് അവിടെയുള്ളത്.
നാട്ടുകാരൻ തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഈ പറഞ്ഞ പോലെ സ്വയം ആദ്യം ഒന്ന് മാന്യമായിട്ട് ഇതിന്റെ അകത്ത് എന്താണുള്ളത്, അല്ലെങ്കിൽ ഇതിന്റെ അകത്തുള്ള വാസ്തവം, അല്ലെങ്കിൽ താങ്കൾ എന്താണ് സംസാരിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് താങ്കൾ ആദ്യം വ്യക്തമായിട്ടുള്ള ഒരു ക്യാപ്ഷൻ തമ്മിലും കൊടുക്കുക, എന്നിട്ട് ബാക്കിയുള്ളവരെ ഈ പറഞ്ഞ പോലെ പഴിചാരാൻ പോവുക. ഇതൊക്കെയാണ് പുള്ളി ഇടുന്ന തമ്മിലുകൾ. ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടെ പറയാം. കഴിഞ്ഞ ഈ ഇദ്ദേഹത്തിന്റെ വീഡിയോ വന്നു, ഇദ്ദേഹത്തിന്റെ കൂടെ ചറപറ 2-3 പേരുടെ വീഡിയോസ് വന്നിട്ടുണ്ട് കേട്ടോ. ഏതോ ലൈഫ് ഓഫ് അനന്തു അങ്ങനെ എന്നൊക്കെ പറഞ്ഞ 2-3 പേരുടെ വീഡിയോ വന്നിട്ടുണ്ട്. സോ ഇതിൽ നിന്ന് നമുക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഉപയോഗിച്ചിട്ട് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന വ്യൂസ് എന്ന് പറയുന്നത് ഏകദേശം 1,57,000 വ്യൂസ് ആണ്. 1,57,000 വ്യൂസ് ആണ് പുള്ളിക്കാരന് കിട്ടിയിട്ടുള്ളത്. ഞങ്ങൾ ആ കണ്ടന്റിന് ഇപ്പോഴും 84,000 വ്യൂസേ ഉള്ളൂ. അപ്പൊ ഇതിന് ആരാണ്, ആരെയാണ്, എങ്ങനെയാണ് പൈസ, മീൻ വിറ്റ് പൈസ ഉണ്ടാക്കിയെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആരാണ് അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ച് അല്ലെങ്കിൽ ആരാണ് മാനിപ്പുലേറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കിയെന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. 1,57,000 വ്യൂസുമായിട്ട് ഒരു ദിവസത്തിൽ.
ഇതിൻ്റെ അകത്ത് അവരെടുത്ത് പറയുന്നുണ്ട് വ്യൂവർഷിപ്പിന്റെ കാര്യം. ഇവർ ഈ തമ്പനയിലിട്ടത് വ്യൂവർഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടല്ല എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഇവർ ഈ തമ്പനയിലിട്ടത് വ്യൂസ് ഒന്നും കിട്ടാതെ, ഇവർ ഈ എഡിറ്റിംഗ് ടീമിനെ ആക്കിയേക്കുന്നത് അല്ലെങ്കിൽ ഇവർ ഈ തമ്പനയിലിട്ടത് വ്യൂസും കാര്യങ്ങളും കിട്ടാതെ വെറുതെ ആരും കണ്ടില്ലെങ്കിലും വേണ്ടില്ല നമ്മൾ വീഡിയോസ് ഇട്ടേക്കാന്ന് കരുതിയിട്ടാണോ ഇവർ വീഡിയോ ഇട്ടേക്കുന്നത്? അല്ലല്ലോ, എല്ലാവരും വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ട് തന്നെയാണ് യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളും ഇടണത്. കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇടണത്. അതുപോലെ ഇവർ പറയുന്നുണ്ട്, എടുത്തു പറയുന്നുണ്ട്, മൂപ്പന് ഏകദേശം 2.5 ലക്ഷത്തോളം വ്യൂസ് അതിന് കിട്ടിയിട്ടുണ്ട്, ഇവർക്ക് 1 ലക്ഷത്തിനോളം വ്യൂസ് ആണെന്ന് തോന്നുന്നു അതിന് കിട്ടിയേക്കുന്നത്. അപ്പം അവരെടുത്ത് പറയുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അവർക്ക് അതിൻ്റെ ഒരു നമ്മളുടെ കണ്ടന്റിന് നമുക്ക് ഈ എന്താ പറയാ വ്യൂസ് ഇത്രയേ കിട്ടിയിട്ടുള്ളൂ, പക്ഷെ നിങ്ങൾക്ക് അതിനേക്കാളും ഇത് കിട്ടി. അതിൻ്റെ ഒരു എന്താ പറയേണ്ടത്, ഒരു നമ്മൾ പറയത്തില്ലേ ഒരു അസൂയോ അല്ലെങ്കിൽ എന്താ പറയാ, നമുക്ക് പോലും ഇത്രയും വ്യൂസ് കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിൽ ഒരു കുരുപൊട്ടുന്ന രീതിയിലുള്ള സംസാരമായിട്ടാണ് അത് ഫീൽ ചെയ്തേക്കുന്നത്.
1,57,000 വ്യൂസായിട്ട് പുള്ളി മുന്നിൽ പോകുന്നുണ്ട്. ഞങ്ങളെ വിറ്റ്, ഞങ്ങളിൽ നിന്ന് കിട്ടിയ, ഞങ്ങളെ ഇതിൻ്റെ അകത്ത് നിന്ന് കിട്ടിയ കണ്ടന്റിൽ നിന്ന് കിട്ടിയ പൈസയായിട്ട് പുള്ളി പോകുന്നുണ്ട്. സ്വന്തമായിട്ട് ഒരു തരത്തിലുള്ള അധ്വാനവും ചെയ്യാതെ ചെറിയതായിട്ട് ക്യാമറ പിടിച്ചിട്ട് ഇതിൻ്റെ അകത്തുള്ളതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് പുള്ളിക്ക് കിട്ടി 1,57,000 വ്യൂസ്. ഞാൻ ഇത് പറയുന്ന വേറൊന്നുമല്ല, നമ്മൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെ ചെയ്തതെന്ന് പറയുന്നതുകൊണ്ട് ഞാൻ പറയുന്നത്. 84,000 വ്യൂസും ഏകദേശം 100-300ഓളം അൺസബ്സ്ക്രൈബും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് സബ്സ്ക്രൈബർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. പുള്ളിക്ക്
പക്ഷെ ആ ഒരു ഡ്രോപ്പിൽ നമുക്ക് വിഷമമില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പോൾ ഇത്രയും വർഷം കൂടെയുള്ള ആൾക്കാർ പോകത്തില്ല. ആ ഒരു ഡ്രോപ്പിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷമവും ഇല്ല. നമ്മുടെ കൂടെ നമ്മുടെ എല്ലാ വിഷമത്തിലും സന്തോഷത്തിലും സങ്കടത്തിലും നിന്ന് ഫാമിലി പോലെ നിൽക്കുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നമുക്ക്.
അവർ പോകത്തില്ല നമുക്ക് വ്യക്തമായിട്ട് അറിയാം.
അത് വളരെ വ്യക്തമായിട്ട്.
അതിനുള്ള കമന്റ്സും ഉണ്ട്. പുള്ളി വായിച്ച നെഗറ്റീവ് കമന്റ്സിൽ പോസിറ്റീവ് കമന്റ്സും ഉണ്ട്.
ഇവർ പറയണത് പോയ 300 സബ്സ്ക്രൈബേഴ്സിന് അടുപ്പിച്ച് പോയിട്ടുണ്ട്, അവരിൽ ഒരാൾ പോലും ഇവരുടെ സബ്സ്ക്രൈബേഴ്സ്, അതായത് ഇവരെ പണ്ട് തൊട്ടേ സ്നേഹിക്കുന്നവരല്ല എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് അവർ മഷിയിട്ട് നോക്കിയിട്ട് കണ്ടുപിടിച്ചതാണോ എന്ന് എനിക്കറിയത്തില്ല, എനിക്കറിയാത്തതുകൊണ്ട് പറയുവാണ്. ഇവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുന്ന ആൾക്കാരെല്ലാം ഇവരെ ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ്. അല്ലാതെ അവർ എന്താ പറയാ, ഇവർ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണെങ്കിലും ഇവർ ചെയ്യുന്ന, ഇപ്പം നമ്മുടെ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സ് നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അവർ വന്ന് കമന്റ് ഇടും. അതായത് നിങ്ങളിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല, നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു വിചാരിച്ചില്ല, ഇങ്ങനെയുള്ള കമന്റുകളാണ് ഇവരുടെ കമന്റ് ബോക്സിലുള്ളത്. നിങ്ങൾ ഇങ്ങനെ ചെയ്യുമെന്ന് അവർ എക്സ്പെക്ട് ചെയ്തില്ല, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ള എന്താ പറയാ മിസ്ലീഡിങ് കമ്പനിയിൽ വെച്ചതായിട്ട് അവർക്ക് തോന്നി, അവർക്ക് തോന്നിയത് കൊണ്ട് അവർ അൺസബ്സ്ക്രൈബ് ചെയ്യുകയാണെന്ന് പറഞ്ഞ് അവർ പോയി. അല്ലാതെ വേറെ ആരെങ്കിലും PR ടീംസിനെ വെച്ചിട്ട് അവരെല്ലാം അൺസബ്സ്ക്രൈബ് ചെയ്യുന്നു പറഞ്ഞിട്ട് ആരെയും ഏൽപ്പിച്ചതോ കാര്യങ്ങളൊന്നും അല്ലല്ലോ. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് പോയേക്കുന്നത്, നിങ്ങളുടെ കമന്റ് ബോക്സിലാണ് കമന്റ് വന്നേക്കുന്നത്, അതാണ് എടുത്തു വെച്ച് എല്ലാവരും പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ എടുത്തിട്ട് എന്താ പറയേണ്ടത് ഇതിനൊക്കെ? സത്യം പറഞ്ഞാൽ എന്ത് പറയണമെന്നറിയില്ല. ഇതിൽ വേറെ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് മൂപ്പൻസ് വ്ലോഗിനെ തന്നെയാണ് പറയുന്നത്. പക്ഷെ മൊത്തത്തിൽ സ്വന്തമായിട്ട് ഒരു അധ്വാനം ചെയ്യാതെയാണ് ഇവർ വീഡിയോ എടുക്കുന്നത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇതേ ശ്രീവിദ്യ പറയുന്നുണ്ട് അവർക്ക് എഡിറ്റിംഗ് ടീമുണ്ട്, അവർക്ക് അങ്ങനെ ചെയ്യുന്ന ടീമുണ്ട്, ഇങ്ങനെ ചെയ്യുന്ന ടീമുണ്ട്, ഇവർക്ക് വീഡിയോ എടുത്തിട്ട് കയ്യിൽ അങ്ങ് കൊടുത്താൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവർക്ക് ആളുണ്ട്. പക്ഷേ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർക്ക്, നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് നമ്മൾ തന്നെയാണ് കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്യുന്നത്, നമ്മൾ തന്നെയാണ് വീഡിയോ എടുക്കണത്, അതുപോലെ കണ്ടന്റും കാര്യങ്ങളും നമ്മൾ തന്നെയാണ് തപ്പി പിടിച്ചുകൊണ്ട് വരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് യാതൊരു പണിയും കാര്യങ്ങളും സത്യം പറഞ്ഞാൽ ഇല്ലാത്തത് അവർക്കാണോ നമുക്കാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. ആർക്കാണ് ഇവിടെ ഒരു പണിയും അതായത് ഇല്ലാതെ വീഡിയോസ് ചെയ്യാൻ പറ്റുന്നത്? ഇവർക്ക് വീഡിയോ എടുത്തിട്ട് കൊടുക്കാനോ അവിടെ ചെയ്യാനോ എല്ലാം ആൾക്കാരുണ്ട്. തമ്പനിയിൽ ക്രിയേറ്റ് ചെയ്യാൻ പോലും ആൾക്കാർ, നമ്മുടെ തമ്പനിയിൽ നമ്മളാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ബാക്കി കൂടി കേൾക്കാം.
ഇത് ഞാൻ കണ്ടു കമന്റ്സ് അയച്ചു തന്നു.
നമുക്കത് അവർ പേഴ്സണലി മെസ്സേജ് അയച്ചു, നമ്മൾ കമന്റ്സ് ഡിലീറ്റ് ചെയ്തു.
കുറച്ച് കഴിയുമ്പോഴത്തേ അവർ കമന്റ്സ് ഇല്ല, പുള്ളി ഇരുന്ന് ഡിലീറ്റ് ചെയ്യണം, പുള്ളി ഇരുന്ന് അങ്ങ് നെഗറ്റീവ്സ് മാത്രം മതി പുള്ളിക്ക് എന്നുള്ള രീതിയിൽ. സോ അതിൽ വന്നിരിക്കുന്ന ഒരു കമന്റ് ആണ്, it's applicable to each and every one who are using YouTube as a job because every reaction videos are doing same thing, misleading captions, what is the difference? അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. ഇതിനെ കമന്റ് ഇട്ടിരിക്കുന്ന ബോബിത CM എന്ന് പറഞ്ഞിട്ട് അക്കൗണ്ട്.
ആരാ കമന്റ് ഇട്ട്?
അപ്പം നിങ്ങൾ ആലോചിക്കണം, ഞാൻ പറഞ്ഞത് തന്നെയാണ് ബാക്കിയുള്ള നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൽ പലർക്കും മനസ്സിലായിട്ടുള്ളത് അത് തന്നെയാണ്. നിങ്ങളാണ് ഏറ്റവും വലിയ മാനിപ്പുലേറ്റീവ്സ്, നിങ്ങളാണ് ഭയങ്കരമായിട്ട് ബാക്കിയുള്ളവരുടെ കോണ്ടന്റ് ആശ്രയിച്ച് ജീവിക്കുന്ന പാരസൈറ്റ്സ് ആണ് നിങ്ങൾ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിഭീകരമായിട്ട് ഞാൻ അങ്ങനെ തന്നെ പറയും, എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ സത്യം ഇതിൽ എത്ര പേർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പാരസൈറ്റ്സ് ആണ്, അതായത് ബാക്കിയുള്ളവർ കണ്ടന്റ് ഇല്ലെങ്കിൽ അപ്പം ഒരു ദിവസം കേരളത്തിൽ ഒരു പ്രശ്നം ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ടന്റ് ഇല്ല സഹോദര, നിങ്ങൾക്കൊരു കോണ്ടന്റ് ഇല്ല ഒരു ദിവസം ഒരു പ്രശ്നം ഉണ്ടായില്ലെങ്കിൽ കേരളത്തിൽ.
ഓ, പുതിയൊരു അറിവാണ് കേട്ടോ. എന്തായാലും ഇവർ പറഞ്ഞേക്കുന്നത് ഇവർ പറഞ്ഞത് അനുസരിച്ചിട്ട് എനിക്ക് മനസ്സിലായൊരു കാര്യം, ഈ വ്ളോഗേഴ്സ്, അതായത് രാവിലെ എണീറ്റിട്ട് പല്ല് തേക്കുന്നതടക്കം, ടോയ്ലറ്റിൽ പോകുന്നതടക്കം, അതുപോലെ തന്നെ ഒന്ന് അങ്ങോട്ട് പോയി, ഒന്ന് അങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, അതുപോലെ തന്നെ അങ്ങനെ അങ്ങോട്ട് ഒളിച്ചോടിയ കാര്യം, കല്യാണം കഴിഞ്ഞ കാര്യം, ഡ്രസ്സ് എടുക്കണ കാര്യം, ഇങ്ങനെയുള്ള ചെറിയ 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 കാര്യങ്ങൾ പോലും ഇന്ന് എന്ത് കഴിച്ചു, ഉച്ചക്ക് എന്ത് കഴിച്ചു, വൈകുന്നേരം എന്ത് കഴിച്ചു, രാത്രി എന്ത് കഴിച്ചു എന്നുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ടും, അതുപോലെ തന്നെ ഒരുപാട് ഉടായിപ്പ്, ഫാമിലി വ്ളോഗേഴ്സിൽ ഒരുപാട് ഉടായിപ്പ്, എന്താ പറയുക, നമ്മൾ കുറേ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആപ്പുകൾ കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ, ഇതൊക്കെ മാത്രം മതി. വ്ളോഗും കാര്യങ്ങളും മാത്രം ചെയ്യുന്നവർ മാത്രം ആണ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ്. ബാക്കിയുള്ളവരൊന്നും കണ്ടന്റ് ക്രിയേറ്റേഴ്സ് അല്ല. അതായത് മെയിനായിട്ട് മെയിൻ സ്ട്രീം ചാനൽസ് ആയ നമ്മുടെ റിപ്പോർട്ടർ ചാനൽ, അതുപോലെ തന്നെ വാർത്താ ചാനൽസ് ഒക്കെ ചെയ്യുന്ന ഒരു പരിപാടി എന്താണ്? അവർ ചെയ്യുന്നത് ഒരിക്കലും അവരുടെ വീട്ടിൽ അവർ രാവിലെ എണീക്കുന്ന കാര്യങ്ങളല്ല അവർ വീഡിയോസിൽ കാണിക്കണത്. രാവിലെ തന്നെ അരുൺകുമാർ, ഡോക്ടർ അരുൺകുമാർ, ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നത് ഇങ്ങനെയാണ്, അതായത് ബെഡിൽ നിന്ന് എണീക്കുമ്പോൾ ഫോണും പിടിച്ച് ഇങ്ങനെ നിന്നിട്ടുള്ള കാര്യങ്ങളല്ല അരുൺകുമാർ ഒരിക്കലും വീഡിയോയിൽ റിപ്പോർട്ടർ ചാനലിൽ വന്ന് പറയണത്. അവർ ന്യൂസ് ചാനലുകളാണ്. അതായത് ഇന്ന് എന്തൊക്കെ ന്യൂസ്, അതായത് ഇന്ന് എന്തൊക്കെ ഇൻസിഡൻസ് കാര്യങ്ങളുണ്ടായി, മറ്റുള്ളവരെ കാര്യങ്ങൾ, പ്രശ്നങ്ങൾ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ വന്നിട്ട് ഇപ്പോൾ റിയാക്ട് ചെയ്യുന്ന കുറച്ച് ഫോളോവേഴ്സും കാര്യങ്ങളും സബ്സ്ക്രൈബേഴ്സും ഉള്ള ആൾക്കാരുടെ അടുത്ത് വന്നിട്ട് ചേട്ടാ ഇങ്ങനെയൊരു പ്രശ്നം ഇങ്ങനെയുണ്ട്, അപ്പം നിങ്ങളൊന്ന് ഇത് റിയാക്ട് ചെയ്ത് കുറച്ച് ആൾക്കാരിലേക്ക് എത്തിക്കണം എന്ന് പറയുന്ന സമയത്ത് റിയാക്ഷൻ ചാനലുകൾ വഴി ഒരുപാട് ഉപകാരങ്ങൾ ഇതുവരെയും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അതായത് നമ്മുടെ ന്യൂസ് ചാനലുകൾ, ഇങ്ങനെയുള്ള ചാനലുകളെല്ലാം അടിച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് എനിക്കിവരുടെ ഒരു ഈ പറഞ്ഞൊരു കാര്യം ഫീൽ ചെയ്തിട്ടുള്ളത്.
കാരണം എന്താന്ന് വെച്ചാൽ ഈ വ്ലോഗ് ചെയ്യുന്നവർ മാത്രം മതി യൂട്യൂബിൽ, അവർ മാത്രമാണ് എല്ലാം എന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിച്ചേക്കുന്നത്. അതായത് ഈ റിയാക്ട് ചെയ്യുന്ന റിയാക്ഷൻ ചാനൽസ്, അതുപോലെ തന്നെ ഈ ട്രോൾ ചെയ്യുന്നവർ അവരുടെ കണ്ടന്റ് അല്ല എടുക്കുന്നത്. അവരുടെ കണ്ടന്റ് അല്ല എന്ന് പറഞ്ഞാൽ അവർക്കൊരു സ്കില്ലുണ്ടാവും, എഡിറ്റിംഗ് എന്ന് പറഞ്ഞൊരു സ്കില്ല്, അതിനെ ഇതാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ട്രോള് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർ പല തരത്തിലുള്ള സ്കില്ല്, അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അഭിപ്രായം പറയാം. അത് ഈ നമ്മുടെ ഭരണഘടന അനുസരിച്ച് യൂട്യൂബിന്റെ റൂൾസ് അനുസരിച്ചിട്ടും നമുക്ക് മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് വെച്ചിട്ട് അത് റിയാക്ട് ചെയ്യാനുള്ള നമുക്കൊരു സ്വാതന്ത്ര്യവും കാര്യങ്ങളും യൂട്യൂബ് തന്നെ കൊടുത്തിട്ടുണ്ട്. മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് വെച്ചിട്ട് അതിൽ അഭിപ്രായം പറയാൻ നമുക്ക് സ്വാതന്ത്ര്യം യൂട്യൂബ് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ശരിയല്ല, ഇതൊന്നും ശരിയല്ല എന്ന് നിങ്ങൾ പറഞ്ഞത് കൊണ്ടായില്ല. ഈ വ്ലോഗും കാര്യങ്ങളും ചെയ്യുന്നവർ മാത്രമാണ് യൂട്യൂബ് അങ്ങനെയുള്ള കണ്ടന്റുകൾ മാത്രം മതി എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. നിങ്ങളെല്ലാവരെയും അടിച്ചാക്ഷേപിച്ചിട്ട് രാവിലെ മറ്റേ എല്ലാവരും യൂട്യൂബിലുള്ള എല്ലാവരും രാവിലെ തന്നെ ഫോണും എടുത്തിട്ട് ഞാൻ ബെഡിൽ നിന്ന് എണീക്കുമ്പം ഇങ്ങനെയാണ് ഞാൻ എണീക്കുന്നത് എന്ന് പറഞ്ഞ് ഇറങ്ങിയാൽ എങ്ങനെ ശരിയാവും? ഇവിടെ ബാക്കിയുള്ള ന്യൂസ് ചാനലുകളും കാര്യങ്ങളും ഒന്നും വേണ്ടെന്നാണോ നിങ്ങൾ പറഞ്ഞത്? എനിക്ക് മനസ്സിലാകുന്നില്ല ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഇവർ വീണ്ടും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് എനിക്ക് തോന്നുന്നത് ഇവർക്ക് ഈ ഒരു വ്യൂസും കാര്യങ്ങളും അവരെക്കാളും കൂടുതലും ബാക്കിയുള്ളവർക്ക് കിട്ടിയതിന്റെ ഒരു ഇതാണോ എന്ന് എനിക്കറിയില്ല.
അതുകൊണ്ട് നിങ്ങൾ പ്രശ്നങ്ങൾ തേടി പോവാണ്. ഇന്നലെ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അധികം പ്രശ്നങ്ങളൊന്നും കേരളത്തിൽ ഉണ്ടായി കാണത്തില്ല. അപ്പം പുള്ളി തപ്പി ഇരുന്നപ്പം കിട്ടിയത് ഇതാണ്. ഓക്കെ, ഇന്നത്തെ എന്റെ ജീവിതത്തിനുള്ള, മീൻ ഇന്നത്തെ എന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പൈസ ഇതിൽ നിന്ന് കിട്ടുമല്ലോ എന്ന് കരുതി ആ ഇന്ന് ഇവിടെ കൂടാം എന്നും പറഞ്ഞ് പുള്ളി കൂടിയതായിരിക്കാം.
ഇന്ന് ഇവിടെ കൂടെ
അതെ, സ്വാഭാവികമായിട്ടും റിയാക്ഷൻ ചെയ്യുന്നവരാണെങ്കിലും ന്യൂസ് ചാനലുകളാണെങ്കിലും ഇതുപോലെയുള്ള ഒരുപാട് ചാനലുകളുണ്ട്. എല്ലാവരും രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ ഫോണും പിടിച്ചിട്ട് മറ്റേ മേക്കപ്പ് ഇട്ട് കിടന്നിട്ട് ഫോണും പിടിച്ചിട്ട് ഇങ്ങനെ നിന്നിട്ട് ഞാൻ രാവിലെ തിന്നുന്നത് ഇതാണ്, ഞാൻ രാവിലെ കുടിക്കുന്നത് ഇതാണ് എന്ന് മാത്രം പറഞ്ഞിട്ട് അങ്ങനെ മാത്രം ചെയ്യണമെന്നാണോ നിങ്ങൾ പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ രാവിലെ ഇത് കഴിച്ചു, എനിക്ക് ഇതാണ് അതാണ്, അല്ലെങ്കിൽ എൻ്റെ കല്യാണമാണ്, എൻ്റെ അതാണ് ഇതാണെന്ന് പറഞ്ഞ് എല്ലാവരും അതിനിറങ്ങണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? എല്ലാവർക്കും എല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, റിയാക്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനെ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് അത് ഇഷ്ടമല്ല എന്ന് കരുതിയിട്ട് ബാക്കിയുള്ളവരത് ചെയ്യാൻ പാടില്ല, അവരുടെ അഭിപ്രായങ്ങൾ പറയാൻ പാടില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാനൊന്നും പറ്റത്തില്ല. നിങ്ങളുടെ കമന്റ് ബോക്സിലുള്ള ആൾക്കാർ, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് അത്രയും നെഗറ്റീവ്സ് അവിടെ വന്ന് പറഞ്ഞത് കൊണ്ടാണ് ബാക്കിയുള്ള റിയാക്ട് ചെയ്യുന്ന ആൾക്കാരുടെ കണ്ണിൽ അത് പെടുകയും അപ്പോൾ ഇങ്ങനൊരു വിഷയമുണ്ട് എന്ന് കാണുകയും അതൊരു കണ്ടന്റായിട്ട് പേഴ്സണലി നിങ്ങളെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലൊന്നുമല്ല, ഒരു കണ്ടന്റായിട്ടാണ് അവരെല്ലാവരും ചെയ്തേക്കുന്നത് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം. അപ്പോൾ നിങ്ങൾക്കതിൽ ഭയങ്കരമായിട്ട് നിങ്ങൾക്കത് കൊണ്ടു, അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിങ്ങനെ പറയുന്നത്.
മനസ്സിലാക്കിയതാണ്. ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരുടെയും നോക്കി. ഈ ബാക്കി പറയുന്ന ലൈഫ് ഓഫ് അനന്ത് ബാക്കിയുള്ളവരുടെ ഒന്നും ഞാൻ സംസാരിക്കുന്നത് കാരണം ഞങ്ങൾ വീണ്ടും അത് പറഞ്ഞ് അവർക്കൊരു പ്രൊമോഷൻ കൊടുക്കാം.
ഞാൻ അത് കണ്ടില്ല. ഞാൻ പറയില്ല ചേട്ടൻ വീഡിയോ ഞാൻ കണ്ട് ഞാൻ അവിടെ ക്ലോസ് ചെയ്തു.
ഞാനും തുറന്നു നോക്കിയിട്ടില്ല, ഞാനും തുറന്നു നോക്കിയിട്ടില്ല.
അതെനിക്ക് ഭയങ്കരത്തിൽ പിന്നെ അങ്ങനെ വേണ്ട, അതിന്റെ ആവശ്യമില്ല.
അല്ല, വീണ്ടും അവർക്ക് പ്രൊമോഷൻ കൊടുക്കുകയാണ്, അതിലൂടെ അവർക്ക് കുറച്ച് വ്യൂസ് കിട്ടും. എനിക്ക് തോന്നുന്നു ഈ ലൈഫ് ഓഫ് അനന്തൂരും 10-20,000 വ്യൂസ് ആയെന്ന് തോന്നുന്നു. ഇന്നത്തേക്കുള്ളത് പുള്ളിക്കും ആയിട്ടുണ്ടാവും.
നമുക്ക് ഇത്രയും ഹേറ്റ് മതി, എനിക്ക് ഇത്രയും നെഗറ്റിവിറ്റീസ് താങ്ങാൻ എനിക്ക് ഇത്രയും.
അപ്പോൾ അവസാനമായിട്ട് ശ്രീവിദ്യ പറയുന്നുണ്ട് എനിക്ക് ഇത്രയും ഹേറ്റൊന്നും താങ്ങാൻ പറ്റത്തില്ല എന്ന്. അങ്ങനെ താങ്ങാൻ പറ്റാത്ത ഒരാളാണെങ്കിൽ പിന്നെ മെയിനായിട്ട് ഇവരുടെ വീഡിയോസിൽ ഇവർ പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. ഇവരുടെ വീട്ടിലുള്ള എല്ലാവരോടും ചോദിച്ചു ഈ വീഡിയോ ഇടുന്ന സമയത്ത് ഇവരുടെ ഈ ഒരു രാഹുൽ എന്ന് പറയുന്ന വ്യക്തിയുടെ അതായത് ശ്രീവിദ്യയുടെ ഭർത്താവിന്റെ അമ്മേനോട് ചോദിച്ചു, ശ്രീവിദ്യയുടെ അമ്മയോട് ചോദിച്ചു വീഡിയോ ഇടുന്ന സമയത്ത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ അടിയിൽ ഒരാൾ കമന്റ് ഇട്ട് കിട്ട സമയത്താണ് ഞാനും അത് ചിന്തിക്കണത്. ഇവർക്ക് ഒരു നോർമൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഇടുന്ന സമയത്ത് ഓഫ് കോഴ്സ് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് വീഡിയോ നോക്കി ഇവർ രണ്ടുപേരും മാത്രം തീരുമാനിച്ച വീഡിയോ ഇട്ടാൽ പോരെ, അല്ലെങ്കിൽ ശ്രീവിദ്യ മാത്രം അത് ഇട്ടാൽ പോരെ. ഇത് എന്തിനാണ് വീട്ടുകാരോടൊക്കെ ചോദിച്ച് ഇതിനൊരു കുഴപ്പവും ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ ഉറപ്പ് വരുത്തിയിട്ട് ഈ വീഡിയോ ഇട്ടത്? അത് അവർ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് തന്നെ അതിൽ എന്തോ ഒരു കുഴപ്പമുണ്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഇട്ടത് എന്നല്ലേ അതിനർത്ഥം. അവർ തന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട് വീട്ടിലുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചിട്ട് അവർക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ ഇട്ടത്. അതും ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആയിട്ട് എനിക്ക് ഇതിൻ്റെ അകത്ത് ഫീൽ ചെയ്തു. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ യൂട്യൂബ് എന്നൊരു പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ പാടില്ല എന്നോ അതുപോലെ തന്നെ എന്താ പറയുക മറ്റുള്ളവരുടെ കണ്ടന്റുകൾ എടുത്തിട്ട് അതിനെ റിയാക്ട് ചെയ്യാൻ പാടില്ല എന്നൊരു അഭിപ്രായം പറയാൻ പാടില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഇവിടെ അതിനുള്ള ഫ്രീഡം അല്ലെങ്കിൽ അതിനുള്ളൊരു സംഭവം എന്താ പറയുക യൂട്യൂബിന്റെ ആണെങ്കിലും ഒരു നിയമം കാര്യങ്ങളുണ്ടല്ലോ, അതിലൊന്നും ഈ സംഭവം ഇല്ലാണ്ടില്ല. അതിലൊക്കെ ഉൾപ്പെട്ടൊരു കാര്യം തന്നെയാണ് ചെയ്യുന്നത്. അല്ലാതെ നിയമം ലംഘിച്ചിട്ട് ചെയ്യണ കാര്യങ്ങൾ, ഇല്ലീഗലായിട്ട് ചെയ്യണ കാര്യങ്ങൾ എന്നുള്ള രീതിയിലൊന്നുമല്ല ഈ റിയാക്ഷൻ ചെയ്യാന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ കമന്റ് ബോക്സിൽ വന്ന കാര്യങ്ങൾ, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ഇട്ട കാര്യങ്ങൾ, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് 300 പേർ പോയിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്നും സ്വയം ഒന്ന് വിലയിരുത്തുക, സ്വയം ഒന്ന് ചിന്തിക്കുക. അല്ലാതെ എല്ലാം റിയാക്ട് ചെയ്ത ആൾക്കാരുടെ കുഴപ്പമാണെന്ന് പറഞ്ഞ് അവരെ ഒരുമാതിരി എന്താ പറയുക അധിക്ഷേപിക്കുന്ന രീതിയിൽ പറഞ്ഞത് ഒട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പേഴ്സണലി ഇഷ്ടമായിട്ടില്ല എന്ന് മാത്രമല്ല, എന്തെങ്കിലും ഒരു ഇഷ്യൂ നാളെ നിങ്ങൾക്ക് വരണ സമയത്ത്, എന്തെങ്കിലും ഒരു ഇഷ്യൂ വരണ സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് പറയാൻ ചിലപ്പോൾ ഈ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെ വേണ്ടി വരും. മനസ്സിലായില്ലേ? എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ വരണ സമയത്ത് ഒന്നും നോക്കാതെ ഒരു കണ്ടന്റ് എന്നുള്ള രീതിയിലാണെങ്കിൽ പോലും ചിലപ്പോൾ ആൾക്കാർ റിയാക്ട് ചെയ്യണത് ചിലപ്പോൾ നാളെ നിങ്ങൾക്ക് നല്ലത് ആയിട്ടും ഭവിക്കാം. അപ്പോൾ ഒന്നും പറയാൻ മൊത്തത്തിൽ അങ്ങ് എല്ലാവരെയും തള്ളിക്കളയണ രീതിയിലാണ് നിങ്ങൾ സംസാരിച്ചത്. ഇപ്പം എന്തായാലും ബാക്കിയുള്ള എല്ലാ റിയാക്ട് ചെയ്യുന്ന എല്ലാവർക്കാണെങ്കിലും എന്തായാലും അത് കൊള്ളും. കാരണം ഇവിടെ എല്ലാവർക്കും അതിനുള്ള അവകാശം ഉണ്ട്. അതുപോലെ ഇതിൽ മെയിനായിട്ട് ഈ ഒരു കണ്ടന്റിനെ പറ്റിയിട്ട് പറയുവാണെങ്കിൽ എല്ലാവരും പറഞ്ഞ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, പേഴ്സണലായിട്ടുള്ള നമ്മുടെ അത്രയും പേഴ്സണലായിട്ടുള്ള ഒരു കാര്യം, പേഴ്സണലായിട്ടുള്ള ഒരു തിങ്, നമ്മുടെ ഫേവറേറ്റ് തിങ് അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണർ എന്നുള്ള ഒരാളെ പിമ്പിൾസ് വരുമ്പോൾ ഉണ്ടാകുന്ന അതൊരു ആഡുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ യൂസ് ചെയ്യുകയും എന്താ പറയേണ്ടത്, ആ ഒരു തമ്പനയിൽ വെച്ചിട്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലൊക്കെ ആൾക്കാർക്ക് ഫീൽ ചെയ്തതും കൊണ്ടാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ തന്നെ അവിടെ ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ മൂപ്പൻ വീഡിയോ ചെയ്തത് കൊണ്ടല്ല അവിടെ ഇഷ്യൂ ഉണ്ടായത്. ഓൾറെഡി നിങ്ങളുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് അവിടെ ഒരു ഇഷ്യൂ നെഗറ്റിവിറ്റി ഓൾറെഡി വന്നതുകൊണ്ട് അത് കണ്ടപ്പോൾ മൂപ്പൻ എടുത്ത് റിയാക്ട് ചെയ്തതാണ്. അല്ലാതെ അങ്ങനെയാവൂ. അല്ലാതെ മനഃപൂർവ്വം ഒരു എന്താ പറയുക ഹേറ്റ്, നിങ്ങൾക്ക് ഹേറ്റ് ക്യാമ്പയിൻ നടത്താനോ നിങ്ങൾക്കെതിരെ ഒരു PR teams വരാനൊന്നും ഇവിടെ ആരും അങ്ങനെ പ്രത്യേകിച്ചില്ല. നിങ്ങളോട് ആർക്കും ഇവിടെ ഒരു എന്താ പറയുക പ്രത്യേകിച്ചൊരു ഗ്രഡ്ജ് ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.